MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. മേടം രാശിക്കാരുടെ വർഷം 2024 ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 7-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും 15-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി 18-ാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. മേടം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നതും. ഇത് ത്രികോണസ്ഥാനമാണ്. ഇവിടെ ചൊവ്വ ആരോഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. എങ്കിലും ഒന്നാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം നേരത്തെ മുതൽ അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ 15-ാം തീയതി വരെ ഒൻപതാം ഭാവത്തിലും അതിനുശേഷം 10-ാം ഭാവത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ ശുഭസമയമായിരിക്കും. പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം ചില തീരുമാനങ്ങൾ തെറ്റായി എടുക്കുവാൻ സാധ്യതകളുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകേട്ട് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും സൂര്യനോടൊപ്പം ചൊവ്വ നിൽക്കുന്നത് കാരണവും ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണവും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം ശ്രദ്ധിച്ചാൽ ബാക്കി വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ഇനി മേടം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ജനുവരി 18-ാം തീയതി വരെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഒൻപതാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. 18-ാം തീയതി വരെ സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നന്നായി സൂക്ഷിക്കണം. അന്യോന്യം ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാൻ പാടില്ല. 18-ാം തീയതി ശുക്രൻ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ സമയം നല്ലതാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നേരിട്ട് കൊണ്ടിരുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി നിങ്ങളുടെ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അതും സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ. കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാം നടന്നു പോകുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ കുറയുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ജനുവരി 18-ാം തീയതിക്ക് ശേഷം ശുക്രൻ ഒൻപതിൽ പ്രവേശിക്കുമ്പോൾ ബിസിനസ് നല്ലതാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും.
ഇതാണ് മേടം രാശിക്കാരുടെ വർഷം 2024 ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.